ഇവർക്ക് തൊട്ട് മുമ്പുള്ള ആബാവുകളുണ്ടല്ലോ, അവർക്ക് ആര് വന്നിട്ടില്ല, അവരിലേക്ക് ഒരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ല. അതിനാൽ അവർ എന്താണ്, അവർ അശ്രദ്ധമായ ജീവിതത്തിലാണ്. അതിൻ്റെ അർത്ഥം അവർക്ക് സത്യം അറിയില്ലായിരുന്നു എന്നോ അവർക്ക് പിന്നെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധമില്ലായിരുന്നോ എന്നല്ല. ചില ആളുകൾ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്, അവരിലേക്ക് മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലല്ലോ, പിന്നെ അവർ എന്ത് പഴച്ചു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരെ കുറിച്ചാണ് പറയുന്നത്. അവർ വൈദാ റകിബു ഫിൽ ഫുൽകി ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവർ കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ അവരാരെ മാത്രം വിളിച്ചിരുന്നത്? അള്ളാഹിനെ മാത്രം വിളിച്ചിരുന്നത്. അപ്പോൾ കപ്പലിൽ കയറിയിട്ടുണ്ടെങ്കിൽ അള്ളാഹിനെ മാത്രം വിളിക്കണം എന്ന് ആരാ അവർക്ക് പറഞ്ഞു കൊടുത്തിന്? കപ്പലിൽ കയറിയാൽ അള്ളാഹിനെ മാത്രം വിളിക്കണം എന്ന് ആരാണ് അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്? അതേപോലെ തന്നെ അത് അവിടെ നിലനിന്നിരുന്ന ആദർശമാണ്. അള്ളാഹിനെ കുറിച്ച് അവർക്കറിയാം. തങ്ങളുടെ അസന്നിഗ്ധ ഘട്ടങ്ങളിൽ അള്ളാഹിനെ വിളിക്കാവൂ എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ അള്ളാഹിനെ വിളിച്ചിരുന്നത്. അത് ഈ കൗമാണ്, ഈ കൗമാണ്. അതേപോലെ തന്നെ അവരിൽ പലരും പിന്നെ പല സൽപ്രവൃത്തികളും അനുഷ്ഠിച്ചിരുന്നു, പല സൽപ്രവൃത്തികളും അനുഷ്ഠിച്ചിരുന്നു. ഒപ്പം ഷിർക്ക് ചെയ്യുന്നതോടൊപ്പം ഷിർക്ക് ചെയ്യും. അവരെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാൻ. ഞങ്ങൾ ആരെ ആരാധിക്കുന്നു അവർ മധ്യവർത്തികളായിട്ട് ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്. അതേപോലെ തന്നെ ഹൗലായി ശുഫാഉനാ ഇൻദല്ലാഹ്, അള്ളാഹിൻ്റെ അടുക്കൽ ഞങ്ങളുടെ ശുപാർശകരാണ് ഞങ്ങൾ ആരാധിക്കുന്നവർ എന്നൊക്കെ ഇവരാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു നബി അവരിലേക്ക് വന്നിട്ടില്ല, അവർ പിന്നെ ഒന്നും അറിയാത്തവരായിരുന്നു, അങ്ങനെ പിന്നെ ജഹാലത്തിലുള്ള ആളുകളായിരുന്നു അവർ എന്ന് അവരെ കുറിച്ച് വിധിക്കാൻ പറ്റൂല. കാരണം അവർക്ക് എന്തുണ്ട്, അള്ളാഹിനെ കുറിച്ച് അവർക്കറിയാം, രക്ഷകൻ അള്ളയാണ് എന്നുള്ളതറിയാം. പിന്നെ അവരോട് ചോദിക്കുന്നുണ്ടല്ലോ, മൻ ഖലഖ സമാവാതി വൽ അർദ്, ആരാണ് ആ വാനങ്ങളെ പഠിച്ചത്, ഭൂമിയെ പഠിച്ചത്? അപ്പോൾ അവരെന്താ പറഞ്ഞത്? അള്ളയാണെന്നാ പറഞ്ഞത്. നിങ്ങൾ ആരാണ് പഠിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താ പറഞ്ഞത്? അള്ളയാണെന്നാ പറഞ്ഞിരുന്നത്. മൈ യംലികു സമഅ വൽ ബസർ, കണ്ണും കാതും ഒക്കെ ഉടമപ്പെടുത്തുന്നവൻ ആര് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ് എന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ ഈ അള്ളാഹ് എന്നൊക്കെ ഉത്തരം പറയാൻ അവർക്ക് എന്തുണ്ട്? അറിവുണ്ട്, അറിവുണ്ട്. അപ്പൊ തങ്ങളിലേക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് യാതൊരു ഹക്കും അറിയുമായിരുന്നില്ല എന്നുള്ളതല്ല. ഹക്ക് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പരലോകത്ത് രക്ഷയ്ക്ക് വേണ്ട ഹക്ക് എന്താണ് അത് അവർക്ക് അറിയാമായിരുന്നു, അതവിടെ നിലനിന്നിരുന്നു. പക്ഷേ അവരശ്രദ്ധമായി കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിലേക്ക് മുന്നറിയിപ്പുകാരനായി വന്നു. മുന്നറിയിപ്പ് ചിലർക്ക് ഉപകാരപ്പെട്ടു, കൂടുതൽ ആളുകൾക്ക് മുന്നറിയിപ്പ് എന്ത് ചെയ്തില്ല, ഉപകാരപ്പെട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലിതുൻദിറ മുന്നറിയിപ്പ് നൽകാനാണ് വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നറിയിപ്പ് ഉപകാരപ്പെട്ടു. ആർക്ക് ഉപകാരപ്പെട്ടു? ന്യൂനാൽ ന്യൂനപക്ഷത്തിന്, ഇവരിൽ ന്യൂനാൽ ന്യൂനപക്ഷത്തിന്. ഭൂരിപക്ഷം മുന്നറിയിപ്പ് അവർക്ക് ഉപകാരപ്പെട്ടില്ല. അതുകൊണ്ട് അള്ളാഹു പറയാണ്, ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, ഈ ഖൗമിൽ അക്സറിന് വചനം സ്ഥിരപ്പെട്ടു, വചനം സ്ഥിരപ്പെട്ടു. ഏതാണ് ആ വചനം? വിശുദ്ധ ഖുർആനെ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട് വചനമേതി എന്ന്. അത് നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് പഠിച്ചിട്ടുണ്ട്. എവിടെ അറിയോ?
സൂറത്ത് സജദയിൽ പഠിച്ചിട്ടുണ്ട്, സൂറത്ത് സാദിൽ പഠിച്ചിട്ടുണ്ട്, പിന്നെ അത് സൂറത്ത് ഹൂദിൽ പരാമൃഷ്ടമാണ്. സാദിൽ നമുക്ക് വന്നില്ലേ, ഖാല ഫൽ ഹഖ്ഖു വൽ ഹഖ്ഖ അഖൂൽ, ഖാല ഫൽ ഹഖ്ഖു വൽ ഹഖ്ഖ അഖൂൽ ലഅംലഅന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ. ലഅംലഅന്ന ജഹന്നം, അതാണ് വചനം. ലഅംലഅന്ന ജഹന്നം, ജഹന്നമിനെ നാം നിറക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ജഹന്നം അതാണ് വചനം. ഖാല ഫൽഹഖ് വൽ ഹഖ്ഖ അഖൂൽ ലഅംലഅന്ന ജഹന്നം. അതേപോലെ സൂറത്ത് സജദയിൽ അതെങ്ങനെ വന്നത്? ആരെ ഓർക്കുക സൂറത്ത് സജദയിലുള്ള ആയത്ത്? വലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു, വലാകിൻ ഹഖൽ ഖൗലു. എന്താ ഹഖൽ ഖൗലു? ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. അതാണ് ഹഖൽ ഖൗൽ. ഇതേപോലെ സൂറത്ത് ഹൂദിൽ വലഖദ് തമ്മത് കലിമതു റബ്ബിക ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. വലഖദ് തമ്മത് കലിമതു റബ്ബിക, അവിടെ കലിമതു റബ്ബിക എന്നാണ് ഈ ഖൗലിനെ ഉദ്ദേശിച്ചാണ്. അത് ലഅംലഅന്ന ജഹന്നം, ലഅംലഅന്ന ജഹന്നം, നരകം ഞാൻ നിറക്കും എന്ന് പറഞ്ഞാൽ ശിക്ഷ ഭവിക്കും എന്നുള്ളതാണ്. ശിക്ഷ ഭവിക്കും എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശം. അപ്പോൾ ലഖദ് ഹഖൽ ഖൗലു, ജഹന്നമിൻ്റെ ശിക്ഷ ലഭിക്കും എന്നുള്ള വചനം അത് സ്ഥിരപ്പെട്ടു. ആർക്ക്? അല അക്സരിഹിം, അവരിൽ സിംഹർക്കും, അവരിൽ ഭൂരിഭാഗത്തിനും. ആ ഭൂരിഭാഗം ആരാണ്? ആ ഭൂരിഭാഗം ആരാണ്? മുന്നറിയിപ്പ് ഉപകാരപ്പെടാത്തവർ, മുന്നറിയിപ്പ് ഉപകാരപ്പെടാത്തവർ. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ, ഫഹും ലാ യുഅ്മിനൂൻ. കാരണം എന്താ? അതാണ് മുന്നറിയിപ്പ് ഉപകാരപ്പെട്ടില്ല, അതിനാൽ അവർ ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ല, അവർ വിശ്വസിക്കുന്നില്ല. വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ, നിങ്ങൾ എത്ര അലച്ചു വെച്ചാലും ശരി, നബിയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവരിൽ അധികം ആളുകൾ എന്ത് ചെയ്യില്ല, വിശ്വാസികളാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭൂരിഭാഗവും ഇസ്ലാം തങ്ങളുടെ മുന്നറിയിപ്പ് കേട്ടിട്ടും വിശ്വസിച്ചില്ല, മുന്നറിയിപ്പ് അവർക്ക് ഉപകാരപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഭൂരിപക്ഷത്തിന് ലഖദ് ഹഖൽ ഖൗൽ, അള്ളാഹുവാണ് ശിക്ഷയുടെ ആ വചനം, നരകം ശിക്ഷയായി ഉണ്ടാകുമെന്നുള്ള വചനം അത് അവരിൽ പുലർന്നു, സ്ഥിരപ്പെട്ടു എന്നുള്ളതാണ്. അതാണ് ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ.